Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക, കണ്ട വർക്കുകളെല്ലാം തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഷെവ്റോൺ സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് feather സ്റ്റിച്ചാണ്. feather stitch നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പോലെ തന്നെ ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് feather stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ സൂചിയിലേക്ക് മൂന്നിഴ നൂല് ഞാനൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരെൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് feather stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു feather stitch എന്ന് പറയുന്നത് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഒരു സിംഗിൾ ലൈനാണ് കൊടുത്തെടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിലേക്ക് ചെയ്ത പോലെ തന്നെ ഒരു സിംഗിൾ ലൈൻ മാത്രമാണ് കൊടുത്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ഇല്ലാതെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ സൂചി കുത്തി മുകളിലേക്ക് എടുക്കും. അതിനുശേഷം ദാ ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഞാൻ ഇതുപോലെ ഒരു ഡോട്ട് കൊടുത്തെടുത്തിട്ടുണ്ട്. മുകൾ വശത്തേക്ക് സെയിം അതുപോലെ തന്നെ ദാ ഈ ഒരു ഡോട്ടിനെ കൺസിഡർ ചെയ്തുകൊണ്ട് താഴത്തേക്കും ദാ മൂന്ന് പോയിന്റുകൾ ദാ ഇങ്ങനെയൊന്ന് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ദാ ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ഭാഗത്തേക്കൊരു ട്രയാങ്കിൾ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പോയിന്റിനെ കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ താഴ്വശത്തേക്കും ഒരു ട്രയാങ്കിൾ വന്നിട്ടുണ്ട്. വീണ്ടും മുകളിലേക്കും ദാ ഈ ഒരു പോയിന്റിനെ കൺസിഡർ ചെയ്തുകൊണ്ട് വീണ്ടും ഇവിടെ ഒരു ഡോട്ട് കൊടുക്കുന്നുണ്ട്. താഴ്വശത്തേക്ക് ആ ഒരു സ്ട്രെയിറ്റ് ലൈനിലേക്ക് ഒരു ഡോട്ടും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് വേണം നമ്മൾ ഫോളോ ചെയ്ത് പോരാനായിട്ട്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിൽ വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ഇല്ലാണ്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ആദ്യം ദാ നമ്മളിതാ ഈ ഒരു പോയിന്റിൽ കൂടി സൂചി അടിയിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് എടുത്ത ശേഷം നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്കൊരു പോയിന്റ് കൊടുത്തിട്ടില്ലേ, ആ ഒരു പോയിന്റിൽ കൂടി നമ്മൾ സൂചി താഴത്തേക്ക് കുത്തുന്നുണ്ട്. താഴത്തേക്ക് കുത്തിയ ശേഷം നമ്മൾ വീണ്ടും ആ ഒരു സ്ട്രെയിറ്റ് ലൈനിലേക്ക് ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്തു കൂടി ആ ഒരു പോയിന്റിൽ കൂടി തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊന്ന് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ത്രെഡ് ദാ ഈ ഒരു താഴ്വശത്തേക്കാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സൂചി മുകളിലേക്ക് മുഴുവനായിട്ടും വലിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ത്രെഡിനെ നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്ന് കൊടുത്ത ശേഷം നമ്മൾ ത്രെഡിനെ ഒന്ന് വലിക്കുകയാണ്. ദാ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ത്രെഡ് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു ഭാഗത്തിന് മാത്രം വലിക്കാൻ ശ്രമിക്കുക. അടുത്തത് വീണ്ടും നമ്മൾ താഴ്വശത്തേക്കും ദാ ഈ ഒരു ഭാഗത്തേക്കൊരു ഡോട്ട് കൊടുത്ത ശേഷം ദാ ഈ ഒരു പോയിന്റിനെയും ഈ ഡോട്ടിനെയും ഈ ഒരു ഡോട്ടിനെയും കൺസിഡർ ചെയ്തുകൊണ്ട് അതിനെ നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ ഒരു വശത്തേക്ക് feather stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം ദാ ഈ ഒരു താഴ്വശത്തേക്കുള്ള ഒരു പോയിന്റിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിലുള്ള ആ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു ത്രെഡിനെ നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കാം. ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
വീണ്ടും നമ്മളിനി മുകൾ വശമാണ് ചെയ്യാൻ പോകുന്നത്. മുകൾ വശത്ത് നമ്മൾ ഓൾറെഡി ഒരു ഡോട്ടിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ഡോട്ടിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിലുള്ള ഡോട്ടിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. സൂചി മുകളിലേക്ക് മുഴുവനായിട്ടും എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമുക്ക് ഈ ഒരു ഡോട്ടുകളൊന്നും തന്നെ കൊടുക്കാണ്ട് തന്നെ ഈ ഒരു feather stitch നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഡോട്ട് ഇടാണ്ട് ഒന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ദാ ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും ഇതിന് നേരെ താഴെയായിട്ട് സൂചി കുത്തരുത്. അവിടെ നിന്നും ഒരല്പം മാറ്റിയിട്ട് സൂചി അടിയിലേക്കും അവിടെ നിന്നും നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് സൂചിയുടെ അടിയിലേക്ക് നമ്മുടെ ത്രെഡ് ഇട്ട് കൊടുത്ത ശേഷം സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കാം. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ ഡോട്ട് കൊടുക്കാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ലൈനിൽ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സൂചി കുത്താണ്ട് നമ്മൾ ആ ട്രയാങ്കിളായിട്ടാണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഒരു അല്പം മാറി സൂചി ഇങ്ങോട്ടത്തേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ലൈനിലേക്ക് തന്നെ കുത്തിയെടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ഈ ഒരു ത്രെഡിനെ നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം മുഴുവനായിട്ടും സൂചി മുകളിലേക്ക് വലിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഡോട്ട് ഇട്ട് കാണിച്ചത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ആ ഒരു ഡോട്ട് ഇട്ടൊന്ന് കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡോട്ടുകൾ ഇടാണ്ട് തന്നെ വളരെ പെട്ടെന്ന് നല്ല നീറ്റായിട്ട് തന്നെ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ക്യൂട്ടായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു feather stitch എന്ന് പറയുന്നത്. അപ്പോൾ നെക്കിലാണെങ്കിലും ഈ ഒരു feather stitch മാത്രമായിട്ട് ചെയ്താൽ പോലും വളരെ ഭംഗിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്റ്റിച്ചുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് മുഴുവനായിട്ടും feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു feather stitch എന്ന് പറയുന്നത് ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂലിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു feather stitch ചെയ്യുന്നത് ഒരു സിംഗിൾ ലൈൻ വരച്ചിട്ടാണ് ഈ ഒരു feather stitch ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു മെത്തേഡിൽ നമ്മൾ താഴ്വശത്തേക്കും മുകൾ വശത്തേക്കും ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇതിൻ്റെ ഡോട്ട്സുകൾ നമ്മൾ സൂചി കുത്തുന്ന ആ ഒരു പോയിന്റുകൾ വരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു സിംഗിൾ ലൈൻ വരച്ച് തന്നെ വളരെ പെട്ടെന്ന് വളരെ നീറ്റായിട്ട് നമുക്ക് ഈ ഒരു feather stitch ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പോലെ തന്നെ രണ്ട് ലൈൻസ് വരച്ചിട്ടും feather stitch ചെയ്തെടുക്കാവുന്നതാണ്. അതെല്ലാം മൂന്ന് ലൈൻസ് വരച്ചിട്ട് വേണമെങ്കിലും feather stitch ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഈ ഒരു സിംഗിൾ ലൈൻ വരച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് നീറ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു feather stitch ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു feather stitch എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു വി ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു feather stitch കിട്ടുന്നത്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകളിൽ പഠിക്കുന്നത് normal feather സ്റ്റിച്ചാണ്. അതായത് നമ്മൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് normal feather സ്റ്റിച്ചാണ്, അതല്ലെങ്കിൽ single feather സ്റ്റിച്ചാണ് നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഫെദർ സ്റ്റിച്ചിനെ തന്നെ ഡബിൾ ഫെദർ സ്റ്റിച്ചായിട്ടും അതുപോലെ തന്നെ ട്രിപ്പിൾ ഫെദർ സ്റ്റിച്ചായിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സിലബസിൽ നമ്മൾ പഠിക്കുന്നത് ഈ ഒരു single feather stitch മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മുടെ feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ നമ്മുടെ ചെയിൻ സ്റ്റിച്ചൊക്കെ പഠിച്ച സമയത്ത് ചെയ്ത പോലെ തന്നെ ദാ ഈ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് പുറത്തേക്കായിട്ട് സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയിൻ സ്റ്റിച്ചിൽ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ദാ ഈ ഒരു പുറവശത്ത് കൂടി സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡിനെ താഴ്ത്തി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശമെടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ ഈ ഒരു feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത് ശാഖകൾ പോലെയാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കാണാൻ പറ്റുന്നത്. വി ഷേപ്പിൽ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ശാഖകൾ പോലെ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കൂടുതലായിട്ടും വള്ളികളും ചില്ലകളും ഒക്കെ തുന്നുന്നതിനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്റ്റിച്ചാണ് ഈ ഒരു feather stitch എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശത്തേക്ക് ഇതാ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. അടിവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫെദർ സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പതിനാറാമത്തെ embroidery സ്റ്റിച്ചായിട്ട് ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത് feather സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു ശാഖ പോലെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വള്ളികളും ചില്ലകളും ഒക്കെ തുന്നാനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്റ്റിച്ചാണ് ഈ ഒരു feather stitch എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വി ഷേപ്പിൽ നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു feather stitch എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന feather stitch എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു feather സ്റ്റിച്ചാണ്, അതായത് single feather സ്റ്റിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം normal feather stitch അല്ലെങ്കിൽ single feather stitch എന്നും കൂടി അറിയപ്പെടുന്നൊരു സ്റ്റിച്ചാണ് നമ്മൾ സാധാരണയായി പറയുന്ന ഈ ഒരു feather stitch എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് single feather സ്റ്റിച്ചാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഡബിൾ ഫെദർ, ട്രിപ്പിൾ ഫെദർ എന്നീ രണ്ട് വിധത്തിൽ കൂടി നമ്മുടെ ഈ ഒരു feather stitch ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് single feather stitch മാത്രമാണ്. ഇനി നമ്മുടെ feather stitch ചെയ്യുന്ന മെത്തേഡും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ ഈ വരയ്ക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ആദ്യം ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. ആ ഒരു ലൈനിൽ നിന്നും ഈ വൺ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. ഞാൻ ഈ ആരോ മാർക്ക് മുകളിലേക്ക് ഇട്ടിരിക്കുന്നത് മുകളിലേക്ക് എടുക്കുന്നു, സൂചി മുകളിലേക്ക് എടുക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വൺ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ടു എന്നുള്ള പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് ത്രീയിൽ കൂടി സൂചി മുകളിലേക്ക് തന്നെ എടുക്കുന്നുണ്ട്. അങ്ങനെ സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ആ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇതായി കാണുന്ന രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു വി ഷേപ്പ് അവിടെ കിട്ടുന്നത്. അതിനുശേഷം സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് ഫൈവ് എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അങ്ങനെയും എടുത്ത് സൂചി മുഴുവനായിട്ടും മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു ത്രെഡിനെ ഇതാ സൂചിയുടെ അടിയിൽ കൂടി ഇട്ട് കൊടുത്ത ശേഷമാണ് സൂചി മുകളിലേക്ക് വലിക്കുന്നത്. വീണ്ടും സിക്സ് എന്നുള്ള പോയിന്റിൽ കൂടി സൂചി താഴത്തേക്കും സെവനിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും സൂചിയുടെ അടിയിലേക്ക് ത്രെഡ് ഇട്ട് കൊടുത്ത ശേഷം സൂചി മുകളിലേക്ക് വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ആരോ മാർക്ക് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആരോ മാർക്ക് മുകളിലേക്ക് ഇട്ടിരിക്കുന്നത് സൂചി മുകളിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടും ആരോ മാർക്ക് താഴത്തേക്ക് ഇട്ടിരിക്കുന്നത് സൂചി താഴത്തേക്കാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ആരോ മാർക്ക് കൊടുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വരച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ഫിഗർ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നറിയില്ല. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫിഗർ തന്നെ ഒന്ന് വരച്ച് വയ്ക്കാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് വരച്ച് വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫെദർ സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് എഴുതി വയ്ക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു feather stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതാ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു സിമ്പിൾ ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ റിങ്ങിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ feather stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് മൂന്നിഴയിൽ ഞാൻ ഗ്രീൻ കളർ ത്രെഡ് നമ്മുടെ സൂചിയിലേക്ക് ഒന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്ക് feather stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത സമയത്ത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മൂന്ന് ഡോട്ടുകൾ കൊടുത്തിട്ടായിരുന്നു ഞാൻ ആ ഒരു സ്റ്റിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ഒരു മെത്തേഡ് ഇവിടെയും കാണിക്കുന്നില്ല, നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതിയാകും. ഈ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതിനുശേഷം ഒരു ട്രയാങ്കിൾ ഷേപ്പ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ശേഷം ഇവിടെ നിന്നും സൂചി അടിയിലേക്കും അവിടെ നിന്ന് വീണ്ടും ഈ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്ന് മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതിയാകും. അപ്പോൾ നമുക്കിതാ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് നമ്മുടെ ആ ഒരു ലൈനിൽ കൂടി തന്നെ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അങ്ങനെ മുകളിലേക്ക് എടുത്ത ശേഷം നമ്മുടെ ഈ ഒരു ത്രെഡിനെ തീർച്ചയായിട്ടും നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾ മറന്നു പോകരുത്. അതിനുശേഷം സൂചി മുഴുവനായിട്ടും വലിക്കുക. ഇപ്പോൾ നമ്മൾ മുകൾ വശത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴ്വശത്തേക്കാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഡോട്ട് ഇടാണ്ട് തന്നെ ചെയ്യാൻ പഠിക്കുക. നമുക്കറിയാം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വേണം നമ്മൾ സൂചി താഴേക്കും മുകളിലേക്കും കുത്തിയെടുക്കാനായിട്ട്. നേരെ ആ ഒരു പോയിന്റിലേക്ക് കുത്തില്ല. അപ്പോൾ ദാ വീണ്ടും സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. അവിടെ നിന്നും ആ ഒരു ലൈനിൽ കൂടി തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ത്രെഡ് സൂചിയുടെ അടിയിലേക്ക് വരുന്ന രീതിയിൽ സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ നെക്കിലൊക്കെ വളരെ സിമ്പിളായിട്ട് വളരെ ക്യൂട്ടായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ് ഈ ഒരു feather stitch എന്ന് പറയുന്നത്. മറ്റ് സ്റ്റിച്ചുകളൊന്നും ഇൻക്ലൂഡ് ചെയ്യാതെ തന്നെ ഈ ഒരു സ്റ്റിച്ച് മാത്രമായിട്ട് ചെയ്താൽ പോലും വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്റ്റിച്ചും ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്റ്റിച്ചാണ്. പക്ഷേ നമ്മൾ ഈ ഒരു സൂചി കുത്തുന്നത് ആ ഒരു കുത്തുന്ന ആ ഒരു മെത്തേഡൊന്ന് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഈ ഒരു ത്രെഡിൻ്റെ പുറമേ കൂട്ടി തന്നെ സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു feather stitch എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ വി ഷേപ്പിൽ കാണപ്പെടുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു feather stitch എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ വി ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു feather stitch ഒന്ന് ചെയ്തെടുക്കുന്നത്. നമ്മളത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് ഒരു ശാഖ പോലെ നമുക്കിത് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം ഈ ഒരു ഫെദർ സ്റ്റിച്ചിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെയും ആ ഒരു ലേസി ഡേസി സ്റ്റിച്ച് വെച്ചിട്ട് ഒരു ഫ്ലവർ പോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ നമ്മുടെ മോട്ടിഫിലേക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യണം എന്നൊരിക്കലും പറയില്ല. കാരണം നമ്മൾ ഈ ഒരു ഫെദർ സ്റ്റിച്ചിനോടൊപ്പം തന്നെ ലേസി ഡേസി സ്റ്റിച്ച് വെച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ആ ഒരു എൺപത്തഞ്ച് ശതമാനം എന്നുള്ള ആ ഒരു റേഷ്യോ, നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ച് എൺപത്തഞ്ച് ശതമാനം നിലനിർത്തണം എന്നുള്ള ആ ഒരു റേഷ്യോയിൽ മാറ്റം വരും. കാരണം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് feather സ്റ്റിച്ചാണോ അതോ ലേസി ഡേസി സ്റ്റിച്ചാണോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അവിടെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു feather stitch ചെയ്യുന്ന സമയത്ത് മാക്സിമം feather stitch മാത്രമായിട്ടുള്ള ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനോടൊപ്പം നമ്മൾ ലേസി ഡേസി സ്റ്റിച്ചോ അതല്ലെങ്കിൽ ഫ്രഞ്ച് നോട്ടോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു എൺപത്തഞ്ച് ശതമാനം നമ്മുടെ പഠിക്കുന്ന സ്റ്റിച്ചുകൾ നിലനിർത്തണം എന്നുള്ള ആ ഒരു റേഷ്യോയിൽ മാറ്റം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ feather stitch ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫെദർ സ്റ്റിച്ചിനോടൊപ്പം ബുള്ളിയൻ നോട്ടോ അല്ലെങ്കിൽ ലേസി ഡേസോ സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മൾ മറ്റ് ക്ലാസ്സുകളിൽ പഠിച്ച പോലെ തന്നെ ചെറിയ രീതിയിൽ മറ്റ് സ്റ്റിച്ചസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ ഡിസൈൻ നോക്കുന്ന സമയത്ത് അതിൽ എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകളാണെന്ന് നമുക്ക് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവണം. ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ ഈ ഒരു ഡിസൈനിലേക്ക് മറ്റ് സ്റ്റിച്ചുകൾ ഇൻക്ലൂഡ് ചെയ്യിക്കാനായിട്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഡിസൈനിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഞാൻ ഗ്രീൻ കളർ വെച്ചിട്ട് നമ്മുടെ feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്.
ഇനി നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് മൂന്നിഴയിൽ റെഡ് കളർ ത്രെഡ് ഒന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ചെയ്ത സെയിം മെത്തേഡിൽ നമ്മൾ ഫ്ലവറിലേക്കും കൂടി feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. കാരണം പല ക്ലാസ്സുകളും നമ്മൾ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ഓരോ ക്ലാസ്സുകളുടെയും കണ്ടിന്യൂഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ക്ലാസ്സുകളും കാണുന്ന സമയത്ത് ആ ഒരു ക്ലാസ്സുകൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നത് മാത്രം കണ്ടു പോവാണ്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതങ്ങനെ പറയാൻ കാരണം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് ലൈനിലേക്കാണ് നമ്മൾ ഓരോ ഡിസൈൻസും ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾ പല രീതിയിലുള്ള ഡിസൈൻസ് എടുത്തിട്ട് വർക്ക് ചെയ്യുന്നത്. അതായത് മോട്ടിഫിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ വളവുകളും തിരിവുകളും ഒക്കെ വരുന്ന പല ഡിസൈൻസും നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ചുകളും നമ്മുടെ വളവുകളും തിരിവുകളും വരുമ്പോഴും അല്ലെങ്കിൽ പോയിൻറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ വരുമ്പോഴും ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ക്ലാസ്സുകൾ മാക്സിമം മുഴുവനായിട്ടും തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ നല്ല രീതിയിൽ നിങ്ങളിലേക്ക് ക്ലാസ്സുകൾ എത്തിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വർക്കുകൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് തന്നെ വർക്കുകൾ ചെയ്യുക. അപ്പോൾ ഞാനിത് ഓരോ ക്ലാസ്സിലും പറയുന്നതാണ്, നമ്മൾ ആ ഒരു വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചിനെ പറ്റിയിട്ട് അതിൻ്റെ മാക്സിമം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഓരോ ക്ലാസ്സിലും ഞാൻ പറയുന്നത് വലിയ വലിയ ഡിസൈൻസ് എടുത്തിട്ട് വർക്കുകൾ ചെയ്ത് നോക്കുക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെയും നമ്മൾ ഈ ഒരു feather stitch വെച്ചിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ ഇത്രയും ഒരു പോർഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ feather stitch വെച്ചിട്ട് ഈ ഒരു ഫ്ലവർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്നും ഈ ഒരു ഭാഗത്തേക്കൊക്കെയും നമ്മൾ സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ടാണ് ബാക്കി നമ്മളൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്ന് ചെയ്ത ശേഷം നമ്മുടെ ഔട്ട്പുട്ട് എങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ദാ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ഭാഗത്തേക്കും ഫ്ലവറിൻ്റെ ഈ ഒരു ഭാഗത്തേക്കും നമ്മൾ feather stitch വെച്ചിട്ട് ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ദാ ഈ ഒരു സ്റ്റെമ്മിൻ്റെ ഇത്രയും ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്റ്റെം സ്റ്റിച്ച് വെച്ച് തന്നെ അവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ഇപ്പോൾ ഓരോ വർക്കുകളും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ എത്ര സമയം ഇരുന്നാലാണ് ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻസാണ് സെലക്ട് ചെയ്യുന്നത്.
എന്നിട്ട് കൂടി ഞാനത് സ്കിപ്പ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. എങ്കിൽ മാത്രമേ ഈ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിലേക്ക് നമ്മുടെ ഒരു ക്ലാസ്സുകൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ feather stitch നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ നല്ല വശത്തേക്ക് ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ അടിവശം കിട്ടിയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ടിലേക്ക് എത്ര നീറ്റായിട്ടാണോ വർക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അത്രയും നീറ്റായിട്ട് തന്നെ ബാക്കിലും ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഓരോ ഭാഗവും കഴിയുമ്പോൾ കെട്ടിട്ട് നിർത്തിയിട്ട് തന്നെ അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നൂല് വലിച്ച് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നൂല് വലിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല വശത്തേക്ക് എടുക്കുമ്പോൾ ആ നൂല് വലിച്ചതിൻ്റെ നിഴലുകൾ നല്ല വശത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കും ചില സമയത്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്നും ഒഴിവാക്കുന്നതിനാണ് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ബാക്ക് സൈഡും നീറ്റാക്കി വെച്ചുകൊണ്ട് തന്നെ സ്റ്റിച്ചുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഓരോ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ദാ ഇതുപോലെ ഒരു എ ഫോർ ഷീറ്റ് വാങ്ങിയിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഡിസൈൻസ് അതിലേക്കൊന്ന് പേസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമേ അങ്ങനെ വെച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നല്ലൊരു ഫയൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ലാസ്റ്റിലത്തേക്ക് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടി മടി പിടിച്ചൊക്കെ ആയിരിക്കും നിങ്ങളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ ഇങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ നീറ്റായിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഫയൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും കഷ്ടപ്പെട്ട് വർക്കുകൾ ചെയ്യുന്നുണ്ടാവും. ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ചെയ്ത വർക്കുകളിൽ എനിക്ക് കംപ്ലീറ്റ് ആയ ശേഷം ഒട്ടും സാറ്റിസ്ഫാക്ഷൻ ഇല്ലാണ്ട് വന്നൊരു വർക്കാണ് ഈ ഒരു ഫെദർ സ്റ്റിച്ചിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ഡിസൈൻ ഞാൻ ചെയ്യുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഡബിൾ കളർ ത്രെഡ് അല്ലെങ്കിൽ ട്രിപ്പിൾ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ചില്ലകളൊക്കെയും തുന്നാം എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് എനിക്കങ്ങനെ ത്രെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഓരോ ചില്ലകളും തുന്നുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പകുതി പകുതി ത്രെഡ് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഒരു ഭാഗം യെല്ലോ, വീണ്ടും ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ, അങ്ങനെ ആ ഒരു ഷെയ്ഡ് വരുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ത്രെഡുകൾ വെച്ചിട്ടായിരുന്നു ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അത് ചെയ്ത് കംപ്ലീറ്റ് ആയ സമയത്ത് അത്ര നീറ്റല്ലാത്ത പോലെ എനിക്കിത് തോന്നി. പക്ഷേ ആ ഒരു സമയത്ത് ആ ഒരു ഡബിൾ കളർ ത്രെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വിചാരിച്ച രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ ഈ ഒരു വർക്ക് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചെയ്തതിൽ എനിക്ക് തീരെ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാണ്ട് വന്നൊരു ഡിസൈനായിരുന്നു ഈ ഒരു feather stitch എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും വർക്കുകൾ ചെയ്യുന്ന സമയത്ത് അതെന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മോട്ടിഫ് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെ വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാരും ഈ ഒരു feather stitch ചെയ്യുന്ന സമയത്ത് feather stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം ഈ ഒരു ഭാഗത്തേക്ക് ലേസി ഡേസി സ്റ്റിച്ചോ അല്ലെങ്കിൽ ഫ്രഞ്ച് നോട്ടോ ഒക്കെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ചെറിയ ചെറിയ പൂക്കൾ വരുന്ന രീതിയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞു നമ്മുടെ ഡിസൈൻ നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ നിലനിർത്തിയിട്ട് വേണം മറ്റ് സ്റ്റിച്ചുകളെ ഉൾപ്പെടുത്താനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്ലവറും കൂടി അതിൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ ഇതിലേതാണ് നമ്മൾ മെയിനായിട്ടും പഠിക്കുന്ന സ്റ്റിച്ച് എന്നുള്ളത് ചില ഡിസൈൻസ് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളും അതുപോലെ ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ നിലനിർത്തിയിട്ട് ബാക്കി സ്റ്റിച്ചുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് തന്നെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.